ഇന്നൊരു പരിപ്പ് വട അപാരത കേട്ടോ. അപ്പോൾ കുറച്ച് പരിപ്പുണ്ടായിരുന്നു, കുതിർത്തിയെടുത്തു. അതിലേക്ക് ചുവന്ന മുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടെടുത്ത് ചതച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും ചേർത്തു, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ പിന്നെ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം കേട്ടോ, ഇഷ്ടത്തിന് അവനവന്റെ ഇതിനനുസരിച്ചിട്ടുള്ള. ഞാൻ പിന്നെ അങ്ങോട്ട് ഉരുളയാക്കി എടുത്തു. ആക്കിയെടുത്ത് ഒന്ന് ചതച്ചെടുത്തായിട്ട് പരിപ്പൊക്കെ. പിന്നെ കുറച്ച് എണ്ണ മതി. ഞാൻ ചെറിയ ചെറിയ പരിപ്പ് വട ഉണ്ടാക്കണത്. അപ്പോൾ അതിങ്ങനെ ഉരുള ഉരുട്ടിയെടുത്തിട്ട് ചെറുതായിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ പരത്തിയെടുത്തിട്ട് കുറച്ച് എണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ചെറിയ ചെറിയ വട കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഒന്നുമില്ല കേട്ടോ, കൂടുതൽ എണ്ണ വേണ്ടല്ലോ. അങ്ങനെ ആ എണ്ണയിലിട്ടിട്ട് അങ്ങനെ ആദ്യം ഒന്നിട്ട് നോക്കി, അതിൻ്റെ ചൂടും കാര്യങ്ങളൊക്കെ പാകമാണോ നോക്കിയതിന് ശേഷം പിന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഒപ്പട്ടിട്ടുണ്ട് അടിപൊളിയായിട്ട് പൊരിച്ചെടുത്തു. സംഗതി അടിപൊളി കേട്ടോ. ചെറിയ ചെറിയ വടയാണെങ്കിലും ചൂടോടെ കഴിക്കണം, എന്നാലേ പരിപ്പ് വടയ്ക്ക് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ ആ കളറായിട്ടില്ലേ, ചൊറുക്കായിരിക്കണല്ലേ. പിന്നെന്താ, പിന്നെ പതിവ് പോലെ ഒരു കട്ടനും. അപ്പം എങ്ങനെയാ ദുൽഖർ പറഞ്ഞ പോലെ എങ്ങനെയാ ഇപ്പം പറയുക, അയ്യോ മറന്നുപോയോ. ആ മഴ, ചായ, പരിപ്പ് വട. ഷോ അങ്ങനെയല്ലല്ലോ, അതിൻ്റെ ഇടയിൽ ആരുടെയൊക്കെയോ പേരും പറയുന്നുണ്ടല്ലോ. ഷോ എന്നാലും നമുക്ക് ഇന്നിങ്ങനെയാക്കാം, കട്ടൻ ചായ, പരിപ്പ് വട. ആഹാ, അന്തസ്, ഒരു കുറവുമില്ല അല്ലേ. അങ്ങനെ ലാസ്റ്റ് ഒരു കോപ്രായത്തരം കൂടിയും കാട്ടി ഞങ്ങളത് കഴിച്ചു. ടേസ്റ്റ് ഉണ്ട് കേട്ടോ.